ഹായ്, ഹലോ, നമസ്കാരം. അപ്പം വാർത്ത ട്വൻറ്റി ഫോർ എന്ന് പറയുന്നൊരു ചാനലിൽ നമ്മുടെ തെറിച്ചി ഒരു ഇത് ചെയ്യുന്നുണ്ടായിരുന്നു, അന്വേഷണാത്മകമായൊക്കെ സംസാരിക്കുന്ന വാർത്ത വാർത്ത മലയാളം വാർത്ത ട്വൻറ്റി ഫോർ അങ്ങനെ കണ്ടാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ അവർ വന്നിരുന്നിട്ട് പറയുന്നതായിട്ട് ഈ പറയുന്ന കണക്ക് ഞാൻ ഒലിവിയുടെ ചെന്നെന്നോ ഇവരുടെ വീട് കയറി ആക്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള, എനിക്ക് തെറിച്ചിയോടൊന്നും പറയില്ല. കാര്യം അവക്ക് ഈ അപ്പ കാണുന്നവരെല്ലാം അപ്പന്മാരാണ്, ബാപ്പ ബാപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. ഏ ഈ തന്തയില്ലായ്മ പറയുന്നതിന് മുമ്പ് പൊന്ന് തെറിച്ചി, നീ ഒന്ന് നീ ഒരു കാര്യം ചെയ്യുക, നീ തെളിയിക്ക്. ഞാൻ നിൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നീ തെളിയിക്ക്. ഏ നീ തെളിയിക്കടി. അപ്പോൾ തെറിച്ചിയെ പറ്റി എനിക്കൊന്നും പറയില്ല, കരച്ചിലാണ്, അങ്ങോട്ട് കരഞ്ഞ് മെഴുകുവാണ്. അതേ കണക്ക് വിവരമില്ലാത്തവനെ, വാർത്ത ട്വൻറ്റി ഫോർ മലയാളം അല്ലേ, എടാ വിവരമില്ലാത്തവനെ, എടാ പരമദോഷി, വിവരദോഷി, എടാ നിന്നോട് എനിക്ക് പറയാനുള്ളത്, നിന്നോട് സഹതാപം മാത്രമേ ഉള്ളൂ. നീ എന്ത് അന്വേഷണാത്മകമായിട്ടാണ് ഇത് ചെയ്യുന്നത്? നീ ഈ സ്ത്രീയെ പറ്റി ഒന്ന് വെളിയിലിറങ്ങി അന്വേഷിക്കുവാണെങ്കിൽ മനസ്സിലാവുമല്ലോ ആരോടൊക്കെ ഗുണ്ടായിസം കാണിച്ചു വന്നു. ഇവൾ ഇവളുടെ വീട്ടിൽ പോയെന്ന് പറയുന്ന ഇവളുടെ ചാനലിൽ തന്നെ എൻ്റെ വീട്ടിൽ ഇവൾ വന്ന് ഉണ്ടാക്കിയ ഇതും, എൻ്റെ വീട്ടിലും എൻ്റെ അമ്മ വളരെ മര്യാദയായിട്ട് ഇവളോട് സംസാരിച്ചിട്ട് ഇവൾ വെളിയിൽ പോയി എൻ്റെ അമ്മയെ വിളിച്ച് തെറിയും. എൻ്റെ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇവൾ ഇവളുടെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ എൻ്റെ പെങ്ങളെയും വിളിച്ച് തെറി. വനിതാ കമ്മീഷനിൽ കേസ് കിടപ്പുണ്ട്, സ്വമേധയാ കേസെടുത്തതും കിടപ്പുണ്ട്. എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും ഞാനും അടങ്ങുന്ന ആൾക്കാർ കൊടുത്ത കേസ് വേറെയുണ്ട്. എൻ്റെ വീട് കയറി ആക്രമിച്ചതിനുള്ള കേസ് ഇവൾക്കെതിരെ ഇവളുടെ മോനെതിരെയുണ്ട്. അപ്പം നീ ഇതൊന്നും അന്വേഷിക്കാതെ നീ എന്ത് ഒലക്കേടെ അന്വേഷണമാണ് ആ ചാനലിൽ വെച്ച് നടത്തുന്നത്? എടാ വിവരം കെട്ടവനെ, നാല് കാശ് കിട്ടുവാണെങ്കിൽ, അതായത് ഈ തെർച്ചയുടെ കൂടെ ഒരുത്തി ഒരുത്തി ഇപ്പം നടക്കുന്നുണ്ട് ഒരു മുതലാളിച്ചി. ഏ അവൾ പതിനേഴ് ലക്ഷം രൂപ ഇതിനു വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇപ്പം ഇനി ഈ ഈ വാർത്ത കൊടുക്കാൻ വേണ്ടി എത്ര രൂപ ഈ ചെറുക്കന് കൊടുത്തിട്ടുണ്ടെന്ന് ഇവനൊന്നും പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് സാമാന്യ അതിൻ്റെ അകത്തെ കമൻറ്റ് ബോക്സ് കാണുന്നവർക്ക് മനസ്സിലാവും. ആ ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് കാണുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും ഇവനൊരു വിവരം കെട്ടവനാണെന്നും. അറ്റ്ലീസ്റ്റ് ആ ഇത് വന്നപ്പോൾ അവനത് മാറ്റിയിട്ട് എനിക്കൊരു അബദ്ധം പറ്റി, ഇതേ കണക്കൊരു നാറിയ സ്ത്രീയെ, പുഴുത്ത സ്ത്രീയെ, വിവരം കെട്ടവളെ വിളിച്ചിരുത്തി ഇതേ കണക്ക് ഇൻ്റർവ്യൂ കൊടുത്തത് ഇതാ എന്ന്. നീ വേറൊന്നുമില്ല മോനെ, നീ വിളിച്ച് പറഞ്ഞ സാധനത്തിന് നീയും കയറി ഇറങ്ങും, നീയും എണ്ണും, വേറൊന്നുമില്ല. വെറുതെ പോയവനെ നിനക്കൊരു പണി വാങ്ങിച്ചു തന്നു, മുതലാളിച്ച് തന്ന പൈസയൊന്നും പോരാതെ വരും, മനസ്സിലായോ? അവള് കൈയെഴുവും, അവള് കൈയെഴുവും. കാര്യം ഇവള് പൈസ കൊടുത്താൽ എല്ലാവർക്കും കൈയെഴുവും. ഇപ്പൊ കൈസിൻ്റെയൊക്കെ അവസ്ഥ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, മനസ്സിലായില്ലേ? കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. കൈസൊക്കെ ഇപ്പം എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പിടിച്ചതുമില്ല വന്നതുമില്ല ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. ആ എന്തോ ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നേ, ഈ ഈ സ്ഥാപനത്തിൽ നിന്ന് കുറേ പേരെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കും. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഇത്രയും സ്ത്രീകൾ, ഒരു ഏഴ് സ്ത്രീകളുണ്ട്. ഈ ഏഴ് സ്ത്രീകൾക്ക് ഒരു സ്ഥാപനത്തിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്യുന്നത് ഞാൻ വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. വെളിയിൽ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു മുതലാളിച്ചി ഇതിനു വേണ്ടി പത്ത് പതിനേഴ് ലക്ഷം രൂപ ചിലവാക്കിയേക്കുന്ന മുതലാളിച്ചി, ഒലിവിയെ പൂട്ടാൻ വേണ്ടി ചിലവാക്കിയേക്കുന്ന മുതലാളിച്ചി സ്വന്തം നാക്കുകൊണ്ട് ഈ കുട്ടികൾക്ക് ജോലി കൊടുക്കാമെന്ന് എ സി എത്ര ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ മുപ്പതിനായിരം രൂപ ശമ്പളം, ബാക്കി കാര്യങ്ങൾ, ഇവരുടെ സുഖ സൗകര്യം, ബാക്കി എന്താ പറയുക പൊന്ന് പോലെ പൊട്ടുപോലെ. ചരിത്രം, ഇവരുടെ ചരിത്രം ഒന്ന് എടുത്ത് നോക്കിയാൽ നോ മനസ്സിലാവും. ഇവരുടെ കൂട്ട കൂട്ടത്തിൽ നിന്ന് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഭ്രാന്താണെന്നും ഈ ഇതിൻ്റെ ഈ വട്ട് കേസ് കാരണം അനുഭവിച്ച കുറേ കുട്ടികളുണ്ടെന്നുള്ള കാര്യം ചരിത്രം ബാക്കിലോട്ടൊന്നെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ ഓണ ഓണത്തിന് വേണ്ടിയാണ് കിടന്ന് പിടിക്കുന്നത്. ഇത് പതിനഞ്ചാം തീയതി തുടങ്ങും. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അവർ പൂട്ടും. എന്നിട്ട് ഈ പിള്ളേരെ ഇട്ട് അനുഭവിക്കാൻ പോകുന്നത് വേറെ കേസുകളാണ്. പിന്നെ ഇത് ഇത് വെച്ച് തെറിച്ചി കുറേ പണം വാങ്ങി ഇവരുടെ വീട്ടിൽ പോയി, ഈ ഒലിവയുടെ വീട്ടിൽ പോയി തെറിച്ചും തെറിച്ചിയുടെ മോനും കൂടെ ഇരുപതിനായിരം രൂപ വാങ്ങിയത് തന്നെയാണ്. അതതിൻ്റെ അവരുടെ എവിഡൻസ് ഉണ്ട്. അതിൻ്റെ പേരിൽ അത് കണ്ടിട്ട് കോടതി എഫ് I R ഇട്ടിട്ടുണ്ട്. ഏ അപ്പം ഇതുപോലുള്ള നാറത്തരങ്ങൾ പറയുമ്പോൾ എടി ലേശം ഉളുപ്പുണ്ടോടി നിനക്ക്? ഏ പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് പറയുന്ന കയറും കയറും വീട്ടിൽ കയറുന്ന നട്ടെല്ലാം ഉണ്ടെങ്കിൽ നീ വാടി നായിൻ്റെ മോളെ. ഇനി വന്നാൽ നിൻ്റെ കരണം ഞാൻ അടിച്ച് പൊളിച്ചിരിക്കും, ഉറപ്പ്. നൂറ് നൂറിൽ നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പ് ഞാൻ തരുന്നു. തീർച്ചയായും നിൻ്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. വല്ല മാറ്റമുണ്ടോ? ഇവിടെ ഒരാൾ പോലും നിന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതെനിക്ക് നൂറ് നൂറ്റി നൂറിൽ നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. വന്നാൽ നിൻ്റെ കരണം അടിച്ച് പൊട്ടിക്കും. നീ ഇനി ഒരുത്തൻ്റെ വീട്ടിൽ കയറത്തില്ല. ആ പിന്നെ ഇവള് പിന്നെ പറയുന്ന ഒലിവയ്ക്കെതിരെ പറഞ്ഞ അവർ നിയമപരമായിട്ട് ഇവർ ഈ അഡ്രസ്സുമൊക്കെ വേറൊരിടത്ത് അഡ്രസ്സും കൊടുത്തിട്ട് ഇവർ വേറൊരിടത്ത് പോയി താമസിക്കുകയാണ്. അപ്പം നിയമപരമായിട്ട് ഇവർ താമസിക്കുന്നിടത്ത് കേസ് കൊടുത്തിട്ട് അവരെ വിളിപ്പിക്കാൻ ഇവർ വിളിക്കുന്നിടത്തൊന്നും പോവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പോയി അന്വേഷിക്കും. അവരെ പോയി അന്വേഷിച്ചിട്ട് ഈ അഡ്രസ്സ് കണ്ടുപിടിക്കും. അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നൊന്നും ഇവർ പറഞ്ഞതായിട്ട് എങ്കിൽ അങ്ങനെ ഒരു വോയിസ് ഉണ്ടെങ്കിൽ വെളിവിടാൻ പറ. ഈ പറയുന്ന വിക്ടിം കാർഡ് കളിക്കുന്ന ഈ തള്ള, ഈ തെറിച്ച് തള്ള, ഈ പറയുന്ന കാതർ കരിപ്പൊടി അടക്കം വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വരെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചിട്ട് ഇവളാണ് വിക്ടിം കാർഡ് ഇറക്കിക്കൊണ്ടുവരുന്നത്. ആണോ ഇല്ലയോ? ഇവളെന്നിട്ട് ഈ സീക്രട്ട് ഏജൻറ്റ് സായിയെ പറ്റി എന്നോട് പറഞ്ഞ പറയാൻ പറഞ്ഞു. ഇതേ കണക്ക് സായി തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യം ഞാൻ അന്നേ അവളോട് പറഞ്ഞിരുന്നു. അതൊരു ചാനലിൽ വന്നിരുന്ന് പറയാൻ പറഞ്ഞു. ആ ഒരു തമാശയ്ക്ക് പറഞ്ഞ കാര്യത്തെ ഇവള് വലിയ ആനക്കാര്യമായിട്ടെടുത്ത് എനിക്കെതിരെ ഇതെടുക്കുന്ന നീ ഒലക്ക ഉണ്ടാക്കും, നീ ഇന്ന് പോടിയുണ്ട്. ഏ അതിന് മുമ്പ് നീയും ഞാനോട് നീയും ഞാനും വിവിയുമായിട്ട് സംസാരിക്കുന്ന കാര്യം ഞാൻ റെക്കോർഡ് ചെയ്തെൻ്റെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നീ ആരാ അന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. നീ എന്താണ് പറഞ്ഞത് ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവൻ തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യം എന്ന് ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം നീ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഞാൻ വന്നിട്ട് സംസാരിക്ക്, നീ കൈസിനെ എടുത്തിട്ടതാ എന്നൊക്കെ നീ പറഞ്ഞിട്ട് ഞാൻ ആ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വല്ല മാറ്റമുണ്ടോ? പിന്നെ നീ ഉണ്ണാക്കയാണ് കാണിച്ച് പേടിപ്പിക്കുന്നെങ്കിൽ നിൻ്റെ മോനുണ്ടല്ലോ, ആണും പെണ്ണും കെട്ടവൻ, അവൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചാൽ മതി.
പിന്നെ വാർത്ത ട്വൻറ്റി ഫോറിനോട് എനിക്കൊന്നും പറയല്ല മോനെ, നീ തുടക്കം തന്നെ പൈസ വാങ്ങിച്ചിട്ടുള്ള പരിപാടി തുടങ്ങിയോണ്ട് അന്തസ്സായിട്ടുണ്ട് അന്തസ്സായിട്ടുണ്ട്. നിൻ്റെ ചാനലിൻ്റെ നിലവാരം ആ ഒരു ഇത് കണ്ടോരോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഓരോ ഈച്ച് ആൻഡ് എവറി വ്യക്തികൾക്കും മനസ്സിലായിട്ടുണ്ട്. തെറിച്ചി എന്താണെന്ന് അറിയുന്നവർ എത്ര പേർ ആ ചാനൽ കണ്ടിട്ടുണ്ടോ അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് നിൻ്റെ നിലവാരം എന്താണെന്ന്. ഞങ്ങൾക്കെതിരെയൊക്കെ പണം വാങ്ങി പണം വാങ്ങി അല്ല, ഒരു ഗൂഗിൾ പേ അക്കൗണ്ടിൻ്റെ ഒരു രേഖ കാണിക്കാമോ? പോട്ടെ, ഞങ്ങൾ സം ഞങ്ങളെടുത്തിട്ട് തരാന്നേ, വന്നിരുന്ന് വെല്ലുവിളിക്കാൻ പറയാം, ഞങ്ങൾ എടുത്തിട്ട് തരാം ഞങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ. പക്ഷെ തെറിച്ചിയും ഈ ചാനലിൻ്റെ ഉടമയോട് ഞാൻ വെല്ലുവിളിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ അക്കൗണ്ടിൽ വന്ന വിവരങ്ങൾ വെളിയിൽ വിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എൻ്റെ അക്കൗണ്ടിൽ ഈ കാലം അത്രയും കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ പോട്ടെ ഇന്ത്യയിൽ നിന്ന് പോലും ഒരു രൂപ വന്നിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാര്യം എൻ്റെ പെങ്ങൾ പൈസ ഇടുന്നതല്ലാതെ അന്ന് അതാത് മാസത്തെ ചിലവിന് അമ്മയ്ക്ക് ബാക്കി കാര്യങ്ങൾക്കും വേണ്ടി എൻ്റെ പെങ്ങൾ പൈസ ഇടുന്നതല്ലാതെ ഒരു രൂപ ഇല്ലയെന്ന് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞ രണ്ട് മാസത്തെ ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാൻ പറ്റും. തെറിച്ചൊക്കെ എടുത്തു വെക്കാൻ പറ്റുമോ ഒറ്റ തന്തയ്ക്ക് പിറന്നവളാണെങ്കിൽ? ഉറപ്പില്ലെങ്കിൽ വേണ്ട കേട്ടാ. അത് കണക്ക് ഞാൻ ബഫൂൺ കണ്ണനോടും പറയുകയാണ്, നിനക്കും ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നിൻ്റെ അക്കൗണ്ട് എവിഡൻസ് എടുത്ത് വെക്കാം. കേരളത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ സെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഏ കുറേ പിള്ളേരെ പറ്റിച്ച് നാ ഇതായത് പോയിട്ട് വിക്ടിം കാർഡ് കാണിച്ച് ഒരു നാടകം കളിച്ച്. എനിക്കിതൊന്നും ഒരു വിഷയമൊന്നുമല്ല. സോ VIJIRAJ ANCHAL എന്ന് പറയുന്ന ഇത് ഒരു ചാനലും കൂടെ വന്നു, അത്രേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. നീയാ പറയുന്നുണ്ട്, എനിക്കത് ക്രെഡി ക്രെഡിറ്റാണ്, മനസ്സിലായോ? നീ നീ പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആ ഒരു ഒരുത്ത അലറി കുറി കൂവി നടക്കുന്നുണ്ടല്ലോ, അവൻ പറഞ്ഞുകൊണ്ടൊന്നൊക്കെ എനിക്ക് ക്രെഡിറ്റാണ്. കാര്യം ഇവനൊക്കെ നീയും അവനൊക്കെ ലോക ഫ്രോഡാന്ന് ലോകത്തെ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ നെവർ മൈൻഡ്. പിന്നെ തെറിച്ചി വെല്ലുവിളിക്കുമ്പോൾ നീ ജയിക്കില്ല എന്ന് ബോധ്യമാകുമ്പോൾ ഇങ്ങനെ വിക്ടിം കാർഡ് ഇറക്കി ഇങ്ങനെ നാല് ചാനലിൽ പോയിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. റിമാൻഡിലാവുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് തെറിച്ചിയുടെ ഈ ഒരൊറ്റ കരച്ചിൽ ഒറ്റ കരച്ചിൽ. ഒരു മാസത്തിനകം കോടതിയിൽ പോലീസ് ഫുള്ള് കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തിരിക്കണം, എഫ് ഐ ആർ സഹിതം ഫുള്ള് കോടതിയിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പോലീസിൻ്റെ കോടതിയുടെ ഉത്തരവുണ്ട്. അതിൻ്റെ കരച്ചിലാണ് ഈ കാണുന്നത്. പെട്ടല്ലേ എടി, നീ ഇനിയും കരയും, നീ കണ്ട ചാനലുകൾ മൊത്തം കയറിയിരുന്ന് കരയും. എൻ്റെ പേര് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. ഏ എനിക്ക് നീ കാരണം കിട്ടുന്ന റീച്ച് എന്തിനാ കളയുന്നത്? അപ്പോൾ തെറിച്ചിയുടെ എന്താ പറയുന്നത്, തെറിച്ചി ഈ സമൂഹത്തിൽ എത്ര സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു കാരണമില്ലാതെ ഒരു കാരണമില്ലാതെ ഒന്ന് കണ്ട് മീറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഇവർ പറയുന്ന കേട്ടില്ല എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് എത്ര സ്ത്രീകളെ ഉപദ്രവിച്ചു.
എല്ലാവരും ഒന്നും ഞാൻ വിക്ടീമെന്നൊന്നും പറയത്തില്ല. പക്ഷേ ഈ സ്ത്രീ കാരണം എത്ര പേരെ ഉപദ്രവിച്ചു, എത്ര പേരുടെ തള്ളയ്ക്ക് വിളിച്ചു. ഇവരെ ആര് ആദ്യം എല്ലാവരും അങ്ങോട്ട് പോയി വിളിച്ചു തന്നു? ഒരിക്കലുമല്ല. ഈ പന്ന സ്ത്രീ, ഈ പന്നിക്ക് പിറന്നവൾ, ഈ പന്നിക്ക് പിറന്നവൾ പലപ്പോഴായിട്ട് പലരെയും തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ച് അവർക്കെതിരെ സംസാരിപ്പിക്കുകയായിരുന്നു. ആണോ അല്ലയോ? ഇവളെ വേറെ ആർക്കറിയായിരുന്നു? ഇവൾ ഈ തെറിച്ചി എന്നുള്ള പേരിലല്ലാതെ ഇവൾ ന്യായമായിട്ടൊരു കാര്യം പറഞ്ഞ ഏതെങ്കിലും ഒരു ഇതുണ്ടോ? ഇവളുടെ പഴയ ഒരു ചാനലുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു ലക്ഷത്തിനടുത്ത് ഇതൊക്കെ ഉള്ള, അല്ല ഒരു ലക്ഷം സംതിങ് ഉള്ള ആ ചാനലിൻ്റെയൊക്കെ ഒന്ന് ചരിത്രം എടുത്ത് നോക്കിയാൽ മതി. അതിനകത്ത് ആരെയാണ് ചീത്ത വിളിക്കുന്നത്? അച്ഛന്മാർ, കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റുകാർ. ഇവള് പറയുന്നത് ഇവള് കമ്മ്യൂണിസ്റ്റാണെന്ന്. നീ ഏത് സ്ഥലത്തെ കമ്മ്യൂണിസ്റ്റാടി? ഒരു റെസിപ്റ്റ്, നീ പത്ത് രൂപ അടച്ചൊരു മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ ഒരു റെസിപ്റ്റ് കാണിച്ചു തരാമോ? നീ ജനിച്ച സ്ഥലത്തും കോട്ടയം ജില്ലയിലും അങ്ങനൊരു സംഭവം ഇല്ല. നിന്നെ നീ ഒരു മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ തെളിവ് നിനക്ക് വെക്കാൻ പറ്റത്തില്ല. ഉറപ്പാണ്, നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ശരിയാണ്. അപ്പോൾ ഇവള് വെറുതെ സഖാക്കന്മാരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. ഇവള് വിളിക്കാത്ത ആരെയില്ല. സഖാക്കന്മാരെ ആരെയൊക്കെ വിളിക്കാതെ വിളിക്കുന്നത്? സഖാവ് ഈ പറയുമാതിരി പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ മരുമോൻ എന്താ പറയുന്നത് രാജേഷ്, എം എ ബേബി, തോമസ് ഐസക്, ഇവരെല്ലാവരെയും ഇവർ ചീത്ത വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ചീത്ത വിളിച്ചിട്ടുണ്ട്. ഈ അവർ പറയണ പ്രത്യേക തരം ആൾക്കാരെയാണ് എനിക്ക് ഇഷ്ടമെന്ന്. അങ്ങനെ ഏതാണ് പ്രത്യേക തരം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു നയമില്ല, മനസ്സിലായോ? അപ്പോൾ അതുപോലും സാമാന്യ വിവരം പോലും ഇല്ലാത്ത ഇവളെയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കോൺഗ്രസ്സിൽ അത്യാവശ്യം എല്ലാവരെയും ചീത്ത വിളിച്ചിട്ടുണ്ട്. ഇപ്പം മാതിരി മുനീറിനെയൊക്കെ വിളിച്ച തെറിന്ന് പറഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന തള്ളയ്ക്കും തന്തയ്ക്കൊക്കെയാണ് വിളിച്ച്. മോദി അയാളെന്താ ഇവളുടെ വീട്ടിൽ പോയി ഉപദ്രവിച്ചിട്ടാണ് ചീത്ത വിളിച്ച് തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചത്? കൊല്ലൂന്ന് പറഞ്ഞത്, പ്രധാനമന്ത്രിയെ കൊല്ലൂന്ന് പറയുന്നത്, മുഖ്യമന്ത്രിക്കെതിരെ വിളിച്ച തെറി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതേ കണക്ക് ഈ പറയുമാതിരി അള്ളാഹു, അതേ കണക്ക് നബി, അച്ഛന്മാർ, ഈ പറയുമാതിരി ഈ പറയുമാതിരി മാതാ അമൃതാനന്ദമയി, അങ്ങനെ ഹിന്ദുക്കളുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആൾക്കാർ. പിന്നെ സംഘികളെന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി നീ ആരെയാണ് തെറി വിളിക്കാത്തത്? ഇവരെല്ലാം നിന്നെ വന്നാണ് അങ്ങോട്ട് ഉപദ്രവിച്ചിട്ടാ. ഏ നിന്നെ ഞാൻ എന്ത് ഉപദ്രവിച്ചിട്ടായിരുന്നു നീ എന്നെ തെറി വിളിച്ചത്? ഏ നീ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ സംസാരിച്ചിട്ടുള്ളൂ. നീ മറ്റ് സ്ത്രീകളെ പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിച്ചു മാന്യമായ രീതിയിൽ. പക്ഷെ നീ എന്താ ചെയ്തത്? പച്ചത്തെറി വിളിച്ചു. നിന്നെപ്പോലുള്ളൊരു പന്നിക്ക് പറഞ്ഞവളെ പേടിച്ച് ആരും ഇവിടെ നിൽക്കില്ല. പ്രതി പ്രതികരിക്കും. ഒന്നുമില്ലേലും ഒരു സഖാവാണ്, അതിൻ്റെ ഒരു അന്തസ്സ് ഞാൻ കാണിക്കും, മനസ്സിലായോ? എന്ന് വെച്ച് ഞാൻ പാർട്ടിയുടെ ഏതെങ്കിലും തലപ്പത്തിരിക്കുന്ന ആളോ അല്ലെങ്കിൽ പാർട്ടി ചുമന്നുകൊണ്ട് നടന്ന ആളൊന്നുമല്ല. ഞാൻ ഒന്നാം തരം എന്താ പറയുന്നത്, ആദ്യം മുതൽ ഡി എഫ് ഐക്കാരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് എസ് എഫ് ഐ അല്ല, ആദ്യം എസ് എഫ് ഐയിലുണ്ടായിരുന്നു, പിന്നെ ഡി എഫ് ഐയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആർ എസ് പിയിൽ ഉണ്ടായിരുന്നു. നിന്നിട്ടുള്ള എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. പിടിച്ചത് എന്നും ചുമന്ന ചോരയാണ്. പോലീസ്, ഒലക്ക, മാങ്ങ, തേങ്ങ. എടി സഖാവിനെന്ത് പോലീസ് പറഞ്ഞേ? സഖാവിനെന്താ പോലീസ്? അത് അതിനെ ഈ സഖാവ് എന്താണെന്ന് എനിക്കറിയണം. അപ്പം ഷാജി പട്ടിക്കര കണക്കുള്ള ചാണകങ്ങളെ ചുമന്നുകൊണ്ട് കിടന്ന് നാഗത്തരങ്ങൾ പറയുന്നതിന് മുമ്പ്, തന്തയില്ലായ്മ പറയുന്നതിന് മുമ്പ്, എനിക്ക് വാർത്ത ട്വൻറ്റി ഫോറിൻ്റെ കാര്യത്തിലാണ് തമാശ വരുന്നത്. അപ്പം എന്താ പറയുന്നത്, ഇവനൊക്കെ ഏത് വാർത്തയാണ് വായിക്കുന്നത്? എന്തെങ്കിലും ഒരു ജെനുവിനിറ്റി വേണ്ടടാ, എന്തെങ്കിലും ഒരു കാര്യരൂപ ജെനുവിനിറ്റിയെങ്കിലും വേണ്ടേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching. കുറച്ച് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, കുറച്ച് മാന്യമായ അല്ലാത്ത ഭാഷകൾ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നെ സ്നേഹിക്കുന്നവർ ക്ഷമ ക്ഷമിക്കുന്ന സ്നേഹിക്കുന്നവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. Thank you, thank you all, thank you for watching. കുറച്ച് തുറന്ന് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. Bye, thank you.